ഹായ് കൂട്ടുകാരെ, ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ നമ്മൾക്ക് കാണാൻ സാധിക്കുന്ന വാർത്തയാണ് നമ്മുടെ ടോണി അച്ചായനെ പറ്റി, അച്ചായൻസ് ഗോൾഡ് അച്ചായനെ പറ്റിയുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ ഇങ്ങനെ നിറഞ്ഞ് അങ്ങ് നിൽക്കുകയാണ്. നമ്മൾ ആർക്ക് എന്തുപകാരം ചെയ്താലും ഒടുവിൽ അത് നമുക്ക് തന്നെ ദോഷമായി തീരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണിപ്പോൾ. നമുക്കെല്ലാവർക്കും അറിയാം, ടോണി അച്ചായൻ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. വീടില്ലാത്ത എത്രയോ പേർക്ക് അച്ചായൻ വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വിവാഹം കഴിക്കാൻ പ്രായമായി കഴിഞ്ഞും സാമ്പത്തിക ശേഷി ഇല്ലാതിരിക്കുന്ന എത്രയോ പെൺകുട്ടികളെ അച്ചായൻ വിവാഹം കഴിപ്പിച്ചു വിട്ടിട്ടുണ്ട്. മരുന്ന് വാങ്ങിക്കാനും അന്നം വാങ്ങിക്കാനും പൈസ ഇല്ലാത്തവരുടെ വീടുകൾ തപ്പിപ്പിടിച്ച് അച്ചായൻ അവിടെ പോയി അവരെ സഹായിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ അച്ചായൻ ചെയ്തിട്ടുണ്ട്. അച്ചായൻ ആരിൽ നിന്നും ഒരു പൈസ വാങ്ങിക്കുന്നില്ല. അച്ചായന് കിട്ടുന്ന പൈസയിൽ നിന്നുമാണ് അച്ചായൻ ഈ നന്മ പ്രവൃത്തികളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്തിടയ്ക്ക് ഒരു യൂട്യൂബർ ഏതോ ഒരു വീഡിയോ എടുത്തിട്ടതാണ്, ഒരാളുടെ ഭവനം നിർമ്മിക്കാനായി പഞ്ചായത്തിൽ നിന്നൊരു നാല് ലക്ഷം രൂപ കൊടുത്തിരുന്നു. നാല് ലക്ഷം രൂപ കൊണ്ട് നമുക്കറിയാം, നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു വീട് വെക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം. അപ്പോൾ അവര് നാല് ലക്ഷം രൂപ വെച്ചിട്ട് പണിയാവുന്നിടത്തോളം പണിഞ്ഞു കഴിഞ്ഞ് ബാക്കി അവിടെ ചെന്നപ്പോൾ, അച്ചായൻ അവിടെ ചെന്നപ്പോൾ ബാക്കി ഭവനം പൂർത്തിയായിരുന്നില്ലായിരുന്നു. ബാക്കി ഒരു നാലര ലക്ഷം രൂപയും കൂടെ കൊടുത്തതിന് ശേഷമാണ് അച്ചായൻ ആ വീട് പൂർത്തീകരിച്ച് അവർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ നമ്മുടെ ഈ ഫുഡൊക്കെ കൊടുക്കുന്ന ഒരു സൂരജ് എന്ന് പറയുന്ന ഒരു പയ്യനുണ്ടല്ലോ, ഒരു അദ്ദേഹം ഒരു പയ്യനാണ്, നല്ല വ്യക്തി തന്നെയാണ്. എല്ലാവർക്കും ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഈ അച്ചായനെ പോലെ തന്നെ നന്മ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഈ സൂരജിന്റെ കൂടെ അടുത്ത് നിന്നുകൊണ്ടാണ് ആ സൂരജിനും നന്നായിട്ട് അറിയാം ഈ അച്ചായൻ ഈ പൈസ കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ. അപ്പൊ അച്ചായൻ പറയുന്ന അച്ചായനാണ് ആ വീട് വെച്ച് കൊടുത്തതെന്നാണ് പറയുന്നത് ഫുള്ളായിട്ട്. അപ്പൊ അച്ചായൻ പറയുന്നു നാലര ലക്ഷം രൂപയാണ് ഞാൻ കൊടുത്തത്, നാല് ലക്ഷമാണ് പഞ്ചായത്തിൽ നിന്നുള്ളത്. അപ്പൊ ആ വീട് അച്ചായൻ നിർമ്മിച്ച് പഞ്ചായത്തുകാരും അച്ചായനും കൂടാണ്. അപ്പൊ അച്ചായൻ അച്ചായന്റെയാണ് ആ വീടെന്ന് പറയുന്നു. അങ്ങനെയാണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ പല വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അച്ചായനും ആ വീട് വെക്കാനായിട്ട് പൈസ കൊടുത്തല്ലോ. ഈ നാല് ലക്ഷം രൂപ കൊണ്ട് എന്തായാലും ഒരു വീട് പണിയാനായിട്ട് നമുക്ക് സാധിക്കത്തില്ല. അപ്പം ബാക്കി പൈസ അച്ചായനിട്ട് കൊടുത്താണ് ആ വീട് പണിഞ്ഞ് അവരിപ്പോൾ അവിടെ താമസിക്കുന്നുണ്ട്. എത്രയോ പേർക്ക് ഭവനമില്ലാത്ത എത്രയോ ആൾക്കാർക്കാണ് അച്ചായൻ ഭവനം വെച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പൊ എല്ലാവരും കൂടെ അച്ചായനെ അങ്ങ് ഇട്ടങ്ങ് സോഷ്യൽ മീഡിയയിൽ ഇട്ടങ്ങ് സൈബർ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ആ നല്ലൊരു മനുഷ്യനെ. ഇനിയും അദ്ദേഹം ഈ ലാസ്റ്റിൽ പത്ത് ലക്ഷം രൂപ ആർക്ക് കൊടുത്തിട്ട് ഇനിയും ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്ക പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നന്മ ചെയ്യുന്ന മനുഷ്യരുടെ മനസ്സൊക്കെ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ വീണ്ടും അവർക്കത് ചെയ്യാനുള്ള ഒരു സന്മനസ് അവർക്ക് തോന്നത്തില്ല. അച്ചായൻ നിമിത്തം എത്രയോ ആൾക്കാർക്ക് അച്ചായൻ എത്രയോ ഭവനങ്ങളാണ് അച്ചായനെ പിന്നെ നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളത്. അതിന്റെ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ഈ അച്ചായനെ കുറ്റം പറയുന്നവരെ ദയവ് ചെയ്ത് അച്ചായനെ കുറ്റം പറയാതിരിക്കുക. കാരണം ഒരു അദ്ദേഹം ഒരു നന്മ മരം തന്നെയാണ്. ഈ കുറ്റം പറയുന്നവരാരെങ്കിലും തന്നെ ഇഷ്ടം പോലെ ഈ യൂട്യൂബറിനും പൈസയൊക്കെ ഇഷ്ടം പോലെ വരുന്ന ഒരു വ്യക്തിയാണ്. താങ്കൾ എത്ര പേർക്കാണ് ഭവനം വെച്ച് കൊടുത്തിട്ടുള്ളത്? എത്ര പേർക്ക് വേണ്ടിയിട്ട് മരുന്നും അല്ലെന്ന് ഒരു അവർക്ക് വീട്ടാവശ്യങ്ങൾക്കുള്ള സാധനങ്ങളൊക്കെ താങ്കൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടോ? വാങ്ങിച്ചു കൊടുത്തിട്ടാണ് അച്ചായൻ എന്ന ഈ നന്മ മരത്തിനെ താങ്കൾ കുറ്റം പറയുന്നത്. അതുകൊണ്ട് ദയവായി അച്ചായൻ ഇനിയും ചാരിറ്റി പ്രവർത്തനങ്ങൾ അച്ചായൻ തുടരണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം മറ്റുള്ളവർ പറയുന്നത് കേട്ട അച്ചായനെ പോലുള്ള ഒരു വ്യക്തിയുടെ മനസ്സ് തളരാൻ പാടില്ല. അച്ചായൻ നന്മ പ്രവർത്തികൾ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക. ദൈവം അച്ചായന് തുണയായിട്ടുണ്ട്. അച്ചായൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈശ്വരൻ കാണുന്നുണ്ട്. അപ്പൊ ഈ മനുഷ്യരെയൊക്കെ അച്ചായന് ബോധിപ്പിക്കേണ്ടതായ കാര്യമില്ല. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.